Hi, welcome to vlogs by Jeffy Mary. ഇന്ന് നമ്മൾ മീക്കമോനെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോവാണ്. ഇപ്പോൾ അവന് 4 months. അവൻ ആക്ച്വലി ഉണ്ടായിക്കഴിഞ്ഞ് 1 month കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ തലയിൽ നിറയെ പൊറ്റകളായിരുന്നേ. അപ്പോൾ അതിനൊരു വല്ലാത്തൊരു സ്മെല്ലും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പല കാര്യങ്ങൾക്കായിട്ടും അവൻ ഹോസ്പിറ്റലിൽ കുറേ കിടന്നതുകൊണ്ട് എനിക്ക് വീണ്ടും അവനെ ആശുപത്രി കൊണ്ടുവന്ന് തോന്നിയില്ല. ആ പൊറ്റകളിങ്ങ് ഇളകിപ്പോന്നു, കൂടെ അവൻ്റെ മുടിയും കൂടി ഇങ്ങ് പോന്നു. പക്ഷേ ഇപ്പം ഞാൻ നോക്കുമ്പോൾ വീണ്ടും അവൻ്റെ തലയിലിങ്ങനെ വന്നു. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചേക്കാമെന്ന് വിചാരിച്ച് അതിനുവേണ്ടി ഇറങ്ങിയതാണ്. തിരിച്ച് വന്ന വഴി അവൻ ഉറങ്ങിപ്പോയി. അവനെ ഞാൻ അങ്ങനെ തന്നെ എടുത്ത് ബെഡിൽ വെച്ചു. അപ്പോൾ ഡോക്ടർ നമ്മുടെ അടുത്തൊരു ഷാമ്പു യൂസ് ചെയ്യാൻ പറഞ്ഞു. ഇത് തന്ന ആൾ കൊള്ളാം, എനിക്ക് തന്നത് ലോഷനാണ്. മേടിച്ച ഞാനും കൊള്ളാം, വായിച്ചു നോക്കിയില്ല. ഇങ്ങ് എത്തിയപ്പോഴാണ് പൊട്ടിച്ചാണ് വായിച്ചു നോക്കുന്നത്. വീണ്ടും ഷാമ്പു ഓർഡർ ചെയ്തു ആമസോണിൽ നിന്ന്.
ആ മാർക്ക് മാർക്ക് മാറ്.
നമ്മൾ കുഞ്ഞിൻ്റെ തലയിൽ സാധാരണ ഉപയോഗിക്കുന്ന ഏതൊരു വെളിച്ചെണ്ണയും തേച്ചിട്ട് ആഴ്ചയിൽ 2 ദിവസം ഈ ഷാമ്പു യൂസ് ചെയ്യണം. ഇത് തലയിൽ 10 മിനിറ്റ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകിക്കളയാൻ. കുഞ്ഞിനെ കുളിപ്പിക്കുന്ന രീതി ഞാൻ വേറൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഞാനങ്ങനെ കുളിപ്പിക്കുന്നതിന് എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ ഞാനെങ്ങനെ എൻ്റെ കുട്ടീനെ കുളിപ്പിക്കുന്നതെന്ന് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഷാമ്പു തേച്ച് പിടിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് ബാക്കി കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളായിട്ട് ഈ പൊറ്റകൾ വലിച്ചിളക്കാൻ പാടില്ല. കുഞ്ഞിൻ്റെ തൊലിയും കൂടെ അതിൻ്റെ കൂടെ ഇങ്ങ് വരും. പിന്നെ എൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കണ്ടാൽ അപ്പം തന്നെ ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. Thank you.